ബിഗ് ബോസ് മലയാളം സീസൺ 7-ൽ നിന്ന് പുറത്തു വന്നതിന് ശേഷം വലിയ തിരക്കുകളിലാണ് രേണു സുധി. വളരെ നെഗറ്റീവ് ഇമേജുമായിട്ടാണ് രേണു സുധി ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി പോകുന്നത്. വ്യക്തിപരമായ പല കാര്യങ്ങളുടെയും പേരിൽ രൂക്ഷമായിട്ടുള്ള സൈബർ ആക്രമണം രേണു സുധി നേരിട്ടിരുന്നു. ബിഗ് ബോസിലെത്തിയ ശേഷം പ്രതീക്ഷിച്ചതുപോലുള്ള പ്രകടനം കാഴ്ചവെക്കാനും രേണുവിന് സാധിച്ചിട്ടില്ല. വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് സംസാരിക്കുകയോ അതുപോലെ ഗെയിമുകളിൽ ആക്റ്റീവായി പങ്കെടുക്കുകയോ ചെയ്യാൻ രേണുവിന് സാധിച്ചിട്ടില്ല. പലപ്പോഴും ബിഗ് ബോസ് ഹൗസിൽ രേണുസുധി എന്നൊരു വ്യക്തി ഉണ്ടോ എന്ന് പോലും സംശയിക്കേണ്ട അവസ്ഥയായിരുന്നു ഉണ്ടായത്. അതിനിടെ പലതവണ തനിക്ക് ആരോഗ്യ പ്രശ്നം, മാനസികമായും താൻ തളർന്നു പോകുന്നുണ്ടെന്നും വീട്ടിലേക്ക് പോകണമെന്നും രേണുസുധി പലതവണ ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടിരുന്നു. ഇത് പരിഗണിച്ചാണ് രേണുവിനെ ബിഗ് ബോസ് വീട്ടിലേക്ക് അയച്ചത്. അതേസമയം ഹൗസിലുള്ള പലരെക്കാളും വോട്ടും പിന്തുണയും രേണു സുധിക്ക് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഏതായാലും പുറത്തു വന്ന ശേഷം ആൽബം ഷൂട്ടുകളുമായി രേണുസുധി വീണ്ടും തിരക്കുകളിലാണ്. അതിനിടെ ഇപ്പോഴിതാ രേണു ദുബായിലേക്ക് പറക്കാനുള്ള ഒരുക്കത്തിലുമാണ്. ബിഗ് ബോസിന് ശേഷം ആദ്യത്തെ ആൽബം ഷൂട്ടിന് രേണു എത്തിയത് ധാവണിയുടുത്തും കൊല്ലം സുധിയുടെ റേബാൻ കണ്ണാടി ധരിച്ചുമാണ്. സുധി വിദേശത്ത് പോയി വരുന്ന സമയത്ത് വാങ്ങിയതാണെന്നും അത് തനിക്ക് സമ്മാനമായി തന്നതാണെന്നും രേണു പറയുന്നുണ്ട്. രേണുസുധിയുടെ വാക്കുകൾ ഇങ്ങനെയാണ്: ബിഗ് ബോസിൽ എന്നെ പിന്തുണച്ച പ്രേക്ഷകർക്കെല്ലാം ഒരുപാട് നന്ദിയും സ്നേഹവും. ഇറങ്ങിയപ്പോൾ എല്ലാവരും പറഞ്ഞു ഞങ്ങളൊക്കെ വോട്ട് ചെയ്തു എന്ന്. എനിക്കെൻ്റെ ആരോഗ്യം ഓക്കെ അല്ലായിരുന്നു, അതുകൊണ്ട് മാത്രമാണ് ഇറങ്ങേണ്ടി വന്നത്. 25-ാം തീയതി ഞാൻ ദുബായിലേക്ക് പോവുകയാണ്. എൻ്റെ ആദ്യത്തെ വിദേശയാത്ര. 15 ദിവസം ഞാൻ അവിടെ ഉണ്ടാകും. തന്നെ ഇഷ്ടപ്പെടുന്ന പ്രവാസികൾക്കൊക്കെ അവിടെ വന്ന് തന്നെ കാണാം. പാപ്പിലോൺ എന്ന റെസ്റ്റോറൻറ്റിൻ്റെ പരിപാടിക്കായിട്ടാണ് പോകുന്നത്. ദൈറ എന്ന സ്ഥലത്താണത്. ആദ്യത്തെ ഇന്റർനാഷണൽ ട്രിപ്പാണിത്. ഇനിയും ഉണ്ടാകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. ഇപ്പോഴും വിമാനത്തിൽ കയറാൻ പേടിയാണ്. ലാൻഡ് ചെയ്യുമ്പോഴാണ് പേടി. ബിഗ് ബോസിലേക്ക് ലാലേട്ടൻ്റെ കൈ പിടിച്ച് കയറി ലാലേട്ടൻ്റെ കൈ പിടിച്ച് തന്നെ ഇറങ്ങി. അദ്ദേഹത്തെ പോലൊരു ലെജൻഡ് നമ്മുടെ പേര് ചൊല്ലി വിളിക്കുക എന്നതൊക്കെ ഏറ്റവും വലിയ ഭാഗ്യമായി കരുതുന്നു. വിവാദമായ വോട്ട് ചോദിക്കൽ വീഡിയോ കസിൻ പറഞ്ഞിട്ടാണ് ചെയ്തത്. പോകുന്ന അന്നായിരുന്നു ആ വീഡിയോ ചെയ്തത്. ഇപ്പോഴും ബിഗ് ബോസ് വൈബിലാണ്. അത് മാറാൻ കുറച്ച് ദിവസം എടുക്കും. ഫേക്കായി കുറേ ദിവസം നിൽക്കാൻ തനിക്ക് പറ്റില്ല. ബിഗ് ബോസിൽ നിന്നിറങ്ങിയ ഉടനെ ദുബായിൽ പരിപാടി കിട്ടിയത് തൻ്റെ ഭാഗ്യമാണ്. നേരത്തെ മസ്കറ്റിൽ വന്ന 2 പരിപാടികൾ മുടങ്ങിപ്പോയിരുന്നു. ദുബായിലേക്കുള്ള വിമാന ടിക്കറ്റും വിസയും എടുത്തിട്ടുണ്ട്. ബിഗ് ബോസിന് ശേഷം കുറേ നെഗറ്റീവുകളൊക്കെ തനിക്ക് പോസിറ്റീവായി മാറിയിട്ടുണ്ട്. അതിൽ ഒരുപാട് സന്തോഷവുമുണ്ട്. ചെന്നൈ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ കുറേ പേർ വന്ന് സംസാരിച്ചു. എന്തിനാണ് മോൾ ഇറങ്ങിയത്, ഞങ്ങളൊക്കെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന് കുറേ അമ്മമാരൊക്കെ വന്ന് പറഞ്ഞിരുന്നു. എല്ലാവരോടും നന്ദിയും സ്നേഹവും മാത്രം. പക്ഷേ എൻ്റെ ആരോഗ്യം ഇങ്ങനെ ആയതുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇറങ്ങേണ്ടി വന്നത്. അതിൽ ആർക്കും ഒന്നും തോന്നരുതെന്നും രേണു സുധി പറയുന്നു. ഇനിയും നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണമെന്നും രേണു പറഞ്ഞു. ബിഗ് ബോസ് ഹൗസിൽ പോയി വന്നതിന് ശേഷം രേണു സുധിക്ക് ഒരുപാട് മാറ്റങ്ങളുണ്ടെന്നും സ്വഭാവത്തിലായാലും ലുക്കിലായാലും രേണു ഒരുപാട് മാറിപ്പോയെന്നാണ് പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നത്.